ആ ആ ശ്രീലക്ഷ്മി പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അവരെ എന്താ അറസ്റ്റ് ചെയ്യാത്തെന്ന് ചോദിച്ചാൽ അവളാകെ ബഹളം ഉണ്ടാക്കുകയാണ്. ഏ അപ്പൊ അവര് പറഞ്ഞു കോടതിയിലേക്ക് പോയിരിക്കുകയാണ്, ഇവിടുന്ന് ഇനി ഒന്നും ചെയ്യില്ല. അത് എന്തുകൊണ്ടാ? നിങ്ങളുടെ കഴിവ് കൊണ്ടാണോ? അല്ല. ഉം അവിടെ അവരെ പൈസ കൊടുത്തത് കണ്ടപ്പോ അവരത് ക്ലിയർ ആയി. അവൾ എത്രയൊക്കെ ചാടിയാലും ഇനി ഒന്നും നടക്കില്ല. അപ്പൊ ഞങ്ങളുടെ കൂടെ നിന്നപ്പോ നിങ്ങൾക്ക് ഒരു പ്രശ്നം, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി, നിങ്ങൾക്ക് എവിടെങ്കിലും പോകേണ്ടി വന്നോ, ചാടേണ്ടി വന്നോ, ഓടേണ്ടി വന്നോ, ഒളിച്ചിരിക്കേണ്ടി വന്നോ? ഒന്നും വന്നില്ലല്ലോ. അപ്പൊ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് മനസ്സിലാക്കിയപ്പോ പിന്നെ അതിനപ്പുറം ബന്ധങ്ങൾ കൂടാൻ പോയിട്ടുണ്ടെങ്കിൽ സ്ത്രീക്ക് നാളെ അയ്യായിരം രൂപ നിങ്ങൾ കൊടുക്ക്, നിങ്ങൾ എല്ലാവരും കൂടെ പിരിച്ചു കൊടുക്ക്, നിങ്ങൾ എല്ലാവരും കൂടെ ഒരു ആയിരം രൂപ വീതം സ്ത്രീക്ക് കൊടുത്ത് ആ ഫൈൻ അടപ്പിക്കുക, നിങ്ങളുടെ ആ ആത്മബന്ധം കാണട്ടെ. ഏ നാളെ ഓരോ തെറ്റുകൾ വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് കൂട്ടുകൂടി. എന്റെ കൂടെ നിന്നാൽ മാത്രമേ എനിക്ക് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ നിങ്ങൾ മറ്റുള്ള, എനിക്ക് വേറൊന്നും അല്ല, അവിടെ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് ചെയ്തു തന്നാൽ മതി. അപ്പൊ ഇനിയായാലും നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളിൽ എപ്പോൾ അഹങ്കാരം വരുന്നോ അപ്പോൾ നിങ്ങളുടെ സ്ഥാനം താഴെ പോകും. അത് എന്നെയോ സാറിനെയോ വേറൊരാളെ പറഞ്ഞിട്ട് കാര്യമില്ല. ജോലി സ്ഥാപനത്തിൽ ഒറ്റയ്ക്ക് വന്നെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിനെ സ്നേഹിച്ച്, ആ ബിസിനസ്സിനെ സ്നേഹിച്ച്, അവിടെ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ആ ബിസിനസ് സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിച്ച നിങ്ങൾക്ക് അമ്പതിനായിരം അല്ല ഒരു ലക്ഷം രൂപ വരെ കിട്ടാൻ ദൈവം അനുഗ്രഹിക്കും. അതിൽ കൂടുതൽ എന്നോട് ചോദിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. അതുപോലെ നമ്മുടെ കൗണ്ട് ഡൗൺ ഡേയുടെ ഫസ്റ്റ് ഡേ ആയിരുന്നു ഇന്ന്. അപ്പൊ ഇന്ന് കിട്ടിയ റിപ്പോർട്ട്സിൽ ഒന്ന് പറഞ്ഞത് വളരെ നല്ലൊരു കാര്യമാണ്. എനിക്കൊരു റിപ്പോർട്ട് കിട്ടിയത്, ഈ പതിനായിരം ബില്ലടിക്കുമ്പോൾ ഫൈൻ എന്നുള്ള നിങ്ങളുടെ ടെൻഷൻ ഈ പുതിയ കുട്ടികളുടെ മുന്നിൽ വെച്ചാകുമ്പോൾ അത് ശരിയാണ്. നിങ്ങൾ പല കാര്യങ്ങളും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ആ കുട്ടികൾക്ക് ഇത് എന്താ കാര്യമെന്ന് അറിയത്തില്ല. അപ്പൊ നിങ്ങൾ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ തൊട്ട് മുന്നിൽ ഒരു ജോലിക്കായിട്ട് വന്ന ഒരു കുട്ടി ഇരിപ്പുണ്ട് എന്നുള്ളൊരു ചിന്ത വേണം. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ റിപ്പോർട്ടുകൾ കണ്ണിൽ കാണുന്നത്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ റിപ്പോർട്ട്സ് തരാത്തവരൊക്കെ ഈ പ്രാവശ്യം റിപ്പോർട്ട്സുമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അറുപത് ദിവസം നിങ്ങളുടെ കൗണ്ട് ഡൗൺ ഡേ ആണ്. അത് അഞ്ചു പേരെ ഒലീവിയയിലുള്ളൂ എങ്കിലും അത് മതി ഞങ്ങൾക്ക്. അതിനകത്ത് എന്തെങ്കിലും ഒരു അർത്ഥവത്ത് കാണുമല്ലോ, അത്രയും മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അത് അഞ്ചു പേരെ ഉള്ളെങ്കിൽ ആ അഞ്ചു പേര് മതി.